ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ തുറന്നുവിട്ട ഭീകരകഥകൾ ഇനിയും പുറത്തു വരാൻ ഇരിക്കുന്നതേ ഉള്ളൂ. നാലിൽ ഒരംശം പോലും പുറത്തു വന്നിട്ടില്ല. കേന്ദ്ര വനിതാ കമ്മീഷൻ ഫുൾ റിപ്പോർട്ട് ആവശ്യപ്പെട്ടതോടെ സർക്കാർ പൂഴ്ത്തിയ വിവരങ്ങളെല്ലാം പുറത്തേക്ക് വരും. അതേസമയം ലൈംഗികാതിക്രമ പരാതിയിൽ അറസ്റ്റ് ഭയന്ന് നടൻ ജയസൂര്യ ന്യൂയോർക്കിൽ തന്നെയാണ്. ഇവിടെ തന്നെ തുടരാൻ നടൻ തീരുമാനിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ. ന്യൂയോർക്കിൽ നിന്നും കൊണ്ട് മുൻകൂർ ജാമ്യം തേടാനും ജയസൂര്യ ശ്രമം നടത്തിയിട്ടുണ്ട്. കടമറ്റത്ത് കത്തനാർ എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിലാണ് ജയസൂര്യ ഇപ്പോൾ. ഏതാനും ദിവസം കൂടി ന്യൂയോർക്കിൽ താമസിച്ച ശേഷം ദുബായിലേക്ക് പോകാനാണ് നടന്റെ പദ്ധതിയെന്നും റിപ്പോർട്ടുകളുണ്ട്. ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിനാണ് നടനെതിരെ ആദ്യം ലൈംഗിക പീഡന കേസ് രജിസ്റ്റർ ചെയ്തത്. കൊച്ചി സ്വദേശിനിയായ നടിയാണ് ആദ്യം പരാതിയുമായി രംഗത്ത് വന്നത്. പ്രത്യേക അന്വേഷണ സംഘം നടിയുടെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. പിന്നാലെ മറ്റൊരു നടി കൂടി താരത്തിനെതിരെ എത്തി. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം രണ്ടാമത്തെ ലൈംഗിക പീഡന കേസ് കൂടി ജയസൂര്യക്കെതിരെ കരമന പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതേസമയം ആരോപണത്തിന് ഒടുവിൽ ജയസൂര്യ മൗനം വെടിഞ്ഞ് രംഗത്തെത്തി. തനിക്കെതിരായി ഉയർന്ന ആരോപണങ്ങൾ വ്യാജമാണെന്ന് നടൻ പറഞ്ഞു. സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പിലാണ് ജയസൂര്യ ഇക്കാര്യം പറഞ്ഞത്. തനിക്കെതിരെ ഉയർന്ന പീഡനാരോപണങ്ങൾ തന്നെയും തകർത്തു. ഇനിയുള്ള കാര്യങ്ങൾ നിയമവിദഗ്ധർ തീരുമാനിക്കും. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെയെന്നും ജയസൂര്യ പറയുന്നു. ആർക്കും ഇത്തരം വ്യാജ ആരോപണങ്ങൾ ആർക്കുനേരെയും എപ്പോൾ വേണമെങ്കിലും ഉന്നയിക്കാം. മനസാക്ഷി ഇത്തിരി പോലും ബാക്കിയുണ്ടാവരുത് എന്നേ ഉള്ളൂ. പീഡനം പോലെ തന്നെ വേദനാജനകമാണ് വ്യാജ പീഡന ആരോപണം നേരിടേണ്ടി വരുന്നതും. സത്യം ചെരുപ്പ് ധരിക്കുമ്പോഴേക്കും നുണ ലോകസഞ്ചാരം പൂർത്തിയാക്കിയിരിക്കും എന്നാണല്ലോ. എങ്കിലും അന്തിമ വിജയം സത്യത്തിനായിരിക്കും എന്നത് സുനിശ്ചിതമാണ്. ഇവിടത്തെ ജോലികൾ കഴിഞ്ഞ ഉടൻ ഞാൻ തിരിച്ചെത്തും. നിരപരാധിത്വം തെളിയാനുള്ള നിയമപോരാട്ടം തുടരും. നമ്മുടെ നീതിന്യായ വ്യവസ്ഥയിൽ താൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു, ജയസൂര്യ കുറിച്ചു. അതേസമയം സിനിമാ പീഡനത്തിൽ നടനും എം എൽ എയുമായ മുകേഷിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയ്ക്കെതിരെ പോലീസ്. മുകേഷിന് ജാമ്യം നൽകരുതെന്നാണ് പോലീസിന്റെ ആവശ്യം. ഇത് സംബന്ധിച്ച് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ നാളെ സത്യവാങ്മൂലം നൽകും. മുകേഷിനെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യണമെന്നാണ് ആവശ്യം. ജാമ്യം നൽകിയാൽ കേസ് അട്ടിമറിക്കപ്പെടുമെന്നും പോലീസ് സത്യവാങ്മൂലത്തിൽ ചൂണ്ടിക്കാണിക്കും. ബലാത്സംഗ കുറ്റമാണ് മുകേഷിനെതിരെ ഉയർന്നിരിക്കുന്നതെന്നും വിശദമായ അന്വേഷണം വേണമെന്നും പ്രത്യേക അന്വേഷണ സംഘം കോടതിയിൽ അറിയിക്കും. കെ പി സി സിയുടെ മുൻ ലീഗൽ സെൽ ചെയർമാൻ ചന്ദ്രശേഖരനും ജാമ്യം നൽകരുതെന്ന സത്യവാങ്മൂലം നൽകാനുള്ള നീക്കത്തിലാണ് പോലീസ്. ആലുവ സ്വദേശിയായ നടിയുടെ പരാതിയിലാണ് മുകേഷും ചന്ദ്രശേഖരനും പ്രതികളായത്. അതേസമയം ഇന്നലെ മുകേഷിന്റെ മരടിലെ വീട്ടിൽ നടിയെ എത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തിയിരുന്നു. സിദ്ദിഖിനെതിരായ പരാതിയിലും ആരോപണമുന്നയിച്ച നടിയെ തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയിരുന്നു.
അതേസമയം താരസംഘടനയായ അമ്മയുടെ ഓഫീസിൽ പോലീസ് പരിശോധന നടത്തി. പ്രത്യേക അന്വേഷണ സംഘമാണ് പരിശോധന നടത്തിയത്. നിരവധി രേഖകൾ പിടിച്ചെടുത്തു. ഇടവേള ബാബു, മുകേഷ് എന്നിവർക്കെതിരെയുള്ള പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയത്. ഇവർ സംഘടനകളുടെ ഭാരവാഹികളായിരുന്നു എന്ന് വ്യക്തമാക്കുന്ന രേഖകൾ ഉൾപ്പെടെയാണ് പിടിച്ചെടുത്തത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ നിരവധി താരങ്ങളാണ് തങ്ങൾ അനുഭവിക്കേണ്ടി വന്ന ദുരിതത്തെപ്പറ്റി പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയത്. അതുപോലെ തന്നെയാണ് നടി കസ്തൂരിയും ഇന്ന് വെളിപ്പെടുത്തിയത്. സംവിധായകന്റെ താൽപര്യത്തിന് വഴങ്ങാത്തതിനാൽ മലയാള സിനിമയിൽ അഭിനയിക്കുന്നതിനിടെ മോശം അനുഭവം നേരിട്ടിട്ടുണ്ടെന്നാണ് കസ്തൂരി പറഞ്ഞത്. ഒരു സംവിധായകനും പ്രൊഡക്ഷൻ മാനേജരും അപമര്യാദയായി പെരുമാറി. ഇതിനെതിരെ താൻ പ്രതികരിച്ചുവെന്നും പ്രൊഡക്ഷൻ മാനേജറുടെ മുഖത്തടിക്കുക വരെ ചെയ്തുവെന്നും കസ്തൂരി വെളിപ്പെടുത്തി. അതേസമയം തന്നെ സംവിധായകന്റെ താൽപര്യത്തിന് വഴങ്ങാത്തതിനാൽ മലയാള സിനിമയിൽ തനിക്കും ദുരനുഭവം ഉണ്ടായി എന്ന് വെളിപ്പെടുത്തി നടി ലക്ഷ്മി രാമകൃഷ്ണനും രംഗത്തെത്തി. പ്രതികാരമെന്നോണം തന്നെ കൊണ്ട് നിരവധി തവണ ഒരു രംഗം റീടേക്ക് എടുപ്പിച്ചിട്ടുണ്ട്. പ്രായമുള്ള സ്ത്രീകളോട് പോലും മലയാള സിനിമയിൽ അണിയറ പ്രവർത്തകർ മോശമായി പെരുമാറാറുണ്ടെന്നും ലക്ഷ്മി പറഞ്ഞു. സ്വകാര്യ മാധ്യമത്തോട് ആയിരുന്നു നടിയുടെ പ്രതികരണം. ഒരു സംവിധായകന്റെ താൽപര്യത്തിന് വഴങ്ങിക്കൊടുക്കാത്തതിനാൽ തന്നെ മാനസികമായി ഉപദ്രവിച്ചിരുന്നു. ഒരു രംഗം ശരിയായില്ലെന്ന് പറഞ്ഞ് പത്തൊമ്പത് തവണ റീടേക്ക് എടുക്കേണ്ട സാഹചര്യമുണ്ടായി. കുടുംബ ചിത്രങ്ങളിലൂടെ പ്രേക്ഷകർക്ക് പ്രിയങ്കരനായ സംവിധായകൻ തന്നെ ഹോട്ടൽ മുറിയിലേക്ക് ക്ഷണിച്ചു. എന്നാൽ ചുട്ട മറുപടി നൽകി. ഇതോടെ തനിക്ക് ഒരു മലയാള സിനിമ നഷ്ടമായെന്നും താരം വ്യക്തമാക്കി.